മഹമ്മൂദ് അബ്ബാസ് എന്ന് പറയുന്ന പലസ്തീനിയൻ അതോറിറ്റിയുടെ ആള് വന്നിട്ട് പ്രസംഗിക്കുകയാണ്. Abbas promises U N that P A Palestinian Authority will reform after France recognises Palestinian state, says pay to slay payments are over. അപ്പൊ പുള്ളിക്കാരൻ സമ്മതിക്കുകയാണ്, അതായത് ഞാൻ പൈസ കൊടുത്ത ആൾക്കാരെ കൊന്ന് കൊല വിളിച്ചിട്ടുണ്ട് എന്നുള്ളൊരു നഗ്ന സമ്മതിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ ഏഴ് നിങ്ങൾ മറന്നു പോയിക്കൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞു. ഇതിന് പിന്നെ അവിടെ നടന്നത് പിന്നെ ക്യാൻസൽ കൾച്ചറിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടുള്ള വാക്കൗട്ടാണ്. നെതന്യാഹു സംസാ യു എൻ സി യു എനിൽ സംസാരിച്ചിരുന്ന മൊത്തം കള്ളത്തരമാണ് എന്നാണ് പറയുന്നത്. ഈസ്റ്റ് ജെറുസലേം എന്ന് പറയുന്ന ജെറുസലേം എന്ന് പറയുന്ന പ്രവിശ്യ വരുന്നത് പോക്കിനെ നേരത്തെ കാണിച്ച മാപ്പ് പോലെ തന്നെ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പല പല സ്ഥലങ്ങളിലും ഇസ്രായേലും പലസ്തീനൊക്കെ ഭരണം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ അതോറിറ്റിന്റെ കീഴിൽ മാത്രം വരുന്ന പ്രവിശ്യയാണ് ഈസ്റ്റ് ജെറുസലേമും ജെറുസലേമും ഒക്കെ. അവിടെ പത്ത് ശതമാനം ഉണ്ടായിരുന്ന പതിനൊന്ന് ശതമാനം ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ ഇപ്പോ ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനമേ ബാക്കിയുള്ളൂ.